ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേൾസ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഈ മുതുക്ക് പെൺകുട്ടികൾ അത്യാവശ്യം പുറത്തേക്കൊക്കെ ഒന്ന് പോകുമ്പോൾ നല്ല ഭംഗിയിൽ മുതുക്ക് ലുക്കായിട്ട് പോകാൻ നിങ്ങൾക്ക് ഭയങ്കര താല്പര്യം ഉണ്ടാവില്ലേ? ആ ഭംഗി ഉണ്ടാവണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ എന്ത് ചെയ്യാം, കുറച്ചൊക്കെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കുറച്ച് മേക്കപ്പ് കാര്യങ്ങളൊക്കെ, അങ്ങനെയല്ല കേട്ടോ, വലിയ രീതിയിലല്ല, കുറച്ചൊക്കെ നമുക്ക് ലിപ്സ്റ്റിക് ലവർ, ഞാൻ ലിപ്സ്റ്റിക് ലവറാണ് കേട്ടോ. എനിക്ക് ഏത് ന്യൂഡ് ഷെയ്ഡ് കിട്ടിയാലും എനിക്ക് തൃപ്തിയാവില്ല, ഇനി ഇനി എനിക്ക് വാങ്ങാൻ തോന്നും. കാരണം എന്താ വെച്ചാൽ ലിപ്സ്റ്റിക് എന്താ പറയുക, ഒരു തരം എനിക്ക് ഭ്രാന്താണ് സത്യം പറഞ്ഞാൽ. ലിപ്സ്റ്റിക് ഇനി ഇടാൻ തോന്നും, ഇനി ഇടാൻ തോന്നും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല, പക്ഷെ എന്നാലും ഇപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു നാച്ചുറലായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഒന്നും തന്നെ ഇട്ടിട്ടില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ആ ലിപ്സ്റ്റിക് ഇടാത്തൊരു ലുക്ക് ഉണ്ടാവും അല്ലേ, അതിൽ ജസ്റ്റ് കാണുന്നത്. അപ്പം നമ്മൾ 10 പേരൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷം, ആ എൻ്റെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സൂപ്പർ ഭംഗിയായിട്ട് എനിക്ക് പോകുമ്പോൾ ക്യൂട്ട്, വാവ് എന്ത് ഭംഗിയില്ല പെൺകുട്ടി കാണാൻ, അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമില്ല. നമ്മുടെ പ്രായം ഇങ്ങനെ കുറയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യില്ലേ, കുറയും. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ലുക്ക് ആയിട്ടിരുന്ന കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന നല്ല ന്യൂഡായിട്ടുള്ള കുറച്ച് നല്ല അടാർ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതെല്ലാം അത്യാവശ്യം 300-ൻ്റെ അടുത്ത് വരുന്ന റേറ്റാണ്. എല്ലാമല്ല, കുറച്ച് കേട്ടോ, 350 ആ ഒരു റേറ്റിനടുത്ത് വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയായിട്ടിരിക്കാൻ കുറച്ച് ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കേട്ടോ. അപ്പോൾ ആരും പോകരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ഷെയ്ഡ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലിപ് ലൈനറാണ്, മാൾസിൻ്റെ ലിപ് ലൈനറാണ്. ഏകദേശം ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലാണ് നമുക്ക് കിട്ടുന്നത് ലിപ് ലൈനർ. ഇനി അടുത്ത വന്നിട്ട് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. ഇത് ലാക്മെയുടെ ന്യൂ ട്വിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അതിൻ്റെ ഷെയ്ഡാണ് ഗൈസ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ ഒരു ഷെയ്ഡ് സൂ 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 എനിക്കറിയില്ല എന്ത് പറയുന്നത് അറിയില്ല, സൂപ്പർ അടിപൊളിയാണ്. ഇനി അടുത്ത വന്നിട്ട് അതേപോലത്തെ ഒരു കുറച്ചും കൂടി നമുക്കൊരു ഭംഗിയായിട്ട് തോന്നുക, പക്ഷെ എന്നാലും എനിക്ക് ഈ ഷെയ്ഡ് വലിയ രീതിയിൽ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കാണിച്ചതാ ഈ ഒരു ഷെയ്ഡ്. ഇത് ഡാസ്ലറിൻ്റെ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് ഇല്ലേ, ഇതാണ്. ഇതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഡസ്കി സ്കിൻ ടോണിന് കുറച്ചും കൂടി സ്യൂട്ടാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇനി അടുത്ത വന്ന്